അനുവദനീയമായ തവസ്സുലല്ല, അത് തർക്കമുള്ള വിഷയമല്ല. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുമല്ല. അത് രണ്ടുമാണ് താങ്കൾ ഇവിടെ വിശദീകരിച്ചത്. എൻ്റെ ചോദ്യം പ്രധാനമായും അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഇടയാളന്മാരെ സ്വീകരിക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ വഫാത്തായ നബി തങ്ങളെ ഇസ്തിഗാസ ചെയ്യുന്നു, മുഹിദ്ദീൻ ശൈഖിനെ ഇസ്തിഗാസ ചെയ്യുന്നു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അതേപോലെ തന്നെ മറ്റു സഹാബിമാരെ ഇസ്തിഗാസ ചെയ്യുന്നത് കുറവാണ്. മുഹിദ്ദീൻ ശൈഖ് തങ്ങളെ ഇസ്തിഗാസ ചെയ്യുന്നു, അതേപോലെ തന്നെ മമ്പുറം തങ്ങളെ, മടവൂർ ശൈഖിനെ, ഈ വേങ്ങര ഒരു വെളിപ്പാടകലെ കിടക്കുന്ന കോയപ്പാപ്പാനെ ഇസ്തിഗാസ നടത്തുന്നു. എങ്ങനെ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കണമേ, ഞങ്ങൾക്ക് സന്താനങ്ങളെ നൽകണമേ, എനിക്ക് ഹിദായത്ത് നൽകണമേ, സന്താനങ്ങളെ നൽകണമേ, ആയുസ് വർദ്ധിപ്പിക്കണമേ എന്നിങ്ങനെയുള്ള ഇസ്തിഗാസ നടത്തുന്നു. ഇതിന് സലഫു സ്വാലിഹീങ്ങളുടെ മാർഗത്തിൽ, അഥവാ സ്വഹാബിമാർ, താബിഈങ്ങൾ, തബൂ താബിഈങ്ങൾ, ആ ഉത്തമ നൂറ്റാണ്ടിലുള്ള ആരാണ് അത് പ്രവർത്തിച്ചിട്ടുള്ളത്? എന്താണ് ദലീൽ? ഏതായത്തിന്റെ അടിസ്ഥാനത്തിൽ, ഏത് സഹിയായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ?
നിങ്ങളിപ്പോ രണ്ടാമത് ചോദിച്ചപ്പോ നിങ്ങൾ ചോദ്യം മാറ്റി എന്നത് ഖേദകരമാണ്. ഇവിടെ ഓഡിയോ വീഡിയോ റെക്കോർഡ് ഉണ്ട്. നിങ്ങൾ ആദ്യം പറഞ്ഞത് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ മഹാത്മാക്കളെ തവസ്സുലാക്കി ദ്വാരക്കുന്നതിനെ കുറിച്ചാണ് നിങ്ങൾ ചോദിച്ചത്. എല്ലാവരും അത് കേട്ടതാണ് അല്ലേ? എല്ലാവരും കേട്ടതാണ്. തവസ്സുൽ അതെ, അതാ ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. തവസ്സുൽ എന്ന് ഞാൻ അറബി പറഞ്ഞു എന്നുള്ളൂ, നിങ്ങൾ ഇടയാളെന്ന് മലയാളത്തിൽ പറഞ്ഞു എന്നുള്ളൂ. തവസ്സുൽ എന്നതിന്റെ അർത്ഥം ഇടയാളനാക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളെയൊക്കെ പേച്ചതാണ്, അത്രയേ ഉള്ളൂ. ഞാൻ തവസ്സുൽ എന്ന് അറബി പറഞ്ഞു, വസീല എന്നുള്ള അറബി പറഞ്ഞു, അതിന്റെ അർത്ഥം ഇടയാളനെ ആക്കുക എന്നാണ്. നിങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചോദിച്ചത് ആ ചോദ്യത്തിന് തന്നെയാണ് ഞാൻ മറുപടിയും പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ മലയാളം പറഞ്ഞു, ഞാൻ അറബി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ചോദിച്ച ഇടയാളന്മാരെ വെച്ചുകൊണ്ടുള്ള ദുആ, അതാണ് ഇവിടെ ഈ പറഞ്ഞത്. അതൊരുപാട് മുഹദ്ദിസുകൾ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതിനുള്ള തെളിവാണ് ഞാൻ ഇവിടെ സവിസ്തരം പ്രതിപാദിച്ചത്. ഇനി നിങ്ങളിപ്പോ പുതിയൊരു ചോദ്യം ചോദിക്കുകയാണ്. അതാണ് ഇപ്പൊ ചോദിക്കുന്നത്. അത് തവസ്സുലല്ല. അതിന് സാങ്കേതികമായി തവസ്സുൽ അല്ലെങ്കിൽ വിശാലാർത്ഥത്തിൽ തവസ്സുലിന്റെ പരിധിയിൽ പെട്ടത് തന്നെയാണെങ്കിലും നിങ്ങളിപ്പോ ഉദ്ദേശിച്ചത്, ഇപ്പോ രണ്ടാമത് പറഞ്ഞത് അല്ലെങ്കിൽ ചോദിച്ചത് ആ മഹാനെ സിദ്ദീഖുൽ അക്ബറെ അല്ലെങ്കിൽ സിദ്ദീഖുൽ അക്ബറെ എന്ന് ചോദിക്കാറില്ല, മുഹിയുദ്ദീൻ ശൈഖെ അല്ലെങ്കിൽ മമ്പുറത്ത് അങ്ങനെയുള്ള കുറെ ആളുകളെ എണ്ണി പറഞ്ഞുകൊണ്ടാണ് അവരോട് സഹായം തേടുന്നതിനെ കുറിച്ചാണ് ഇപ്പൊ നിങ്ങൾ ചോദിച്ചത്. അതല്ലേ ചോദിച്ചത്? എന്നാ പിന്നെ ആദ്യം തന്നെ അത് ചോദിച്ചാൽ മതിയായിരുന്നില്ലേ?
എന്നാ പിന്നെ അതിന് മറുപടി പറയും. മറുപടി ഇവിടെ റെഡിയാണ്. മറുപടി ഇങ്ങനെ പറയാൻ ഒരു ചോദ്യമില്ലായിട്ട് കിടന്ന് ഇറങ്ങാറായിരിക്കുക ഞങ്ങൾ, അതല്ലേ മറുപടി ഇങ്ങനെ തുളുമ്പാണ് കിടന്നിട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ഒന്നാമത് ചോദിച്ചത് തവസ്സുലാണ്. അതിനെന്നെയാണ് ഇടയാളെന്ന് പറയാ, വസീല ഇടയാളെന്നൊക്കെ പറഞ്ഞറിയില്ല. അതിന്റെ മറുപടിയാണ് പറഞ്ഞത്. ഇപ്പൊ ചോദിക്കുന്നത് മറ്റൊരു ചോദ്യമാണ്. എന്താ? ഈ മഹാത്മാക്കളെ വിളിച്ചുള്ള തേട്ടം, അവരോട് വിളിച്ചിട്ട് അവരോട് നമ്മുടെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ പറയുക, അതിന് തെളിവുണ്ടോ എന്നതാണ് ഇപ്പൊ അദ്ദേഹം ചോദ്യകർത്താവ് ചോദിച്ചത്. നല്ല ചോദ്യമാണ്. ഞാൻ നിങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. പക്ഷെ ആദ്യം ചോദിച്ചൊന്ന് വേറെ, ഇത് വേറെയാണ് എന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അതിനിടയ്ക്ക് നിങ്ങൾ വേറെ ഒരു തമാശ പറഞ്ഞു. എന്താണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവെ കാക്കണേ എന്ന് അങ്ങനെ പിന്നെ പറയാറില്ല. ജീലാനി ശൈഖിനെയും പലൊക്കെ വിളിക്കാറുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞു. അത് നിങ്ങളെയൊക്കെ പറ്റിയ ഒരു അബദ്ധമാണ്, നിങ്ങൾ തിരുത്തണം. ഞങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും പിന്നെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെയും പിന്നെ നമ്മുടെ അലി ബിൻ അബീ ത്വാലിബ്, ഈ നാല് ഖലീഫമാരും അഷറത്തുൽ, അത് ഒറ്റക്കൊറ്റക്ക് പറഞ്ഞാൽ ചോദിച്ചപ്പോ അഷറത്തുൽ മുബശ്ശിനെ എന്താ വിളിക്കാത്തത്, അഷറത്തുൽ മുബശ്ശറെ വിളിക്കാത്തത്? അതൊക്കെ നിങ്ങൾ പറയുന്നത് കരുതി തന്നെയാണ് ഞങ്ങൾ ബദരീങ്ങളെ എന്നൊരു വിളിയിട്ട് അതിൽ ഇവരൊക്കെ പെടും വളരെ മുഹമ്മദ് മുഹമ്മദ്. അപ്പൊ ഞാൻ ഇതൊക്കെ പറയാൻ തെളിവ് പറയാം. നിങ്ങൾ ചോദ്യത്തിലുള്ള തകരാറ് തിരുത്താനപ്പോ ഞാൻ ചോദ്യത്തിലുള്ള തകരാറാണിപ്പോ ഞാൻ തിരുത്തി ഇനി ഉത്തരത്തിലേക്ക് കടക്കണേ ഉള്ളൂ. നിങ്ങൾ സഹിച്ചിരുന്ന് കേൾക്കണം. പൂർവികരാരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടല്ലോ. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സംഭവങ്ങളുണ്ട്. നിങ്ങളൊരു 10 മിനിറ്റ് എനിക്ക് ഞാൻ പറയുന്നത് കേൾക്കണം, ക്ഷമിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ.
ലൈവില്ല മുത്തഞ്ഞത്തിന് അത് വേറെ കുറിച്ചിന്
മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിനു ശേഷം നിങ്ങൾ കേട്ടോളൂ, മഹാനായ, നിങ്ങൾ നേരത്തെ ഒന്നാമത് പറഞ്ഞത് തന്നെ ഞാൻ പറയാ വേണ്ട.
മൂപ്പരെ ചാനൽ കൊടുക്കാനാ അല്ലേ? ചാനൽ കൊടുക്കാനാണ്.
ഒന്നാമത്തെ സ്വഹാബി സയ്യിദനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ്, അല്ലേ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠശാലയിൽ നിന്ന് ഇസ്ലാം പഠിച്ചവരാണ്, തൗഹീദ് മനസ്സിലാക്കിയവരാണ്, ശിർക്ക് എന്താണെന്ന് പഠിച്ചവരാണ്. ആ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സന്ദർഭത്തിൽ തന്റെ രാജ്യം ഭരണകമൊക്കെ അവസാനിച്ച് എന്ന് പറഞ്ഞ അവസാനിക്കുന്ന സന്ദർഭത്തിൽ ലോകമാകുന്നു, കലശമായ ലോകമാകുമ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അതാ തന്റെ കൂട്ടുകാരെയും വേണ്ടപ്പെട്ടവരെയും തന്റെ കുടുംബത്തിൽപ്പെട്ടവരെയുമൊക്കെ വിളിച്ചുകൊണ്ട് അവരോട് വസിയ്യത്ത് ചെയ്യുന്നു. എന്താണ് വസിയ്യത്ത്? ഇമാം അബൂബക്കറിൽ ആജുരി തന്റെ കിതാബു ശരിയ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നു. എന്താ മഹാൻ പറയുന്നത്? ഇതാ അനമിത്തു, ഞാനെങ്ങാനും ഈ ലോകത്തിൽ അങ്ങ് മരണപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കുളിപ്പിക്കണേ, എന്നെ നിങ്ങൾ കഫൻ ചെയ്യണം, എന്റെ പേരിൽ നിങ്ങൾ ജനാസ നിസ്കാരം നിർവഹിക്കണം. എന്നിട്ടോ മഹാനവറുകൾ പറയുകയാണ്, ഇതാ അനമിത്തു, ഞാനങ്ങ് മരിച്ചു കഴിഞ്ഞാൽ വഫറഗ്തും മിൻ എന്റെ സംസ്കരണ പ്രക്രിയകളിൽ നിന്ന് നിങ്ങൾ വിരമിച്ചു കഴിഞ്ഞാൽ ഫഹമിലൂനി, എന്നെ നിങ്ങൾ വഹിച്ചു കൊണ്ടുപോകണേ. ഹത്താ തഖിഫൂ ബിബാബിൽ ബൈത്തില്ലദീ ഫീഹി ഖബ്റുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ ശരീഫുള്ള ആ ഹുജറ ശരീഫിന്റെ അരികിലേക്ക് എന്റെ ജനാസ നിങ്ങൾ കൊണ്ടുപോകണേ. അവിടെ എത്തിയാൽ ഫഖിഫൂ ബിൽ ബാബ്, റസൂലുള്ളാഹിയുടെ ആ റൂമിന്റെ വാതിലിന്റെ മുന്നിൽ നിങ്ങൾ നിൽക്കണം. എന്നിട്ടോ വഖൂലൂ, നിങ്ങൾ പറയണേ, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹിയോട് സലാം പറയണം. എന്നിട്ട് എന്ത് വേണം? നിങ്ങൾ ഖബറിലുള്ള റസൂലിനെ വിളിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ അവിടെ മറവു ചെയ്യാനുള്ള സമ്മതം ചോദിക്കണേ. അവിടെ പറയുകയാണ്, ഹാദാ അബൂബക്കരിൻ യസ്തഅ്ദിനു, അബൂബക്കർ ഇതാ നബിയേ തങ്ങളോട് സമ്മതം ചോദിക്കുന്നു. എന്തിനാണ്? ആ അങ്ങയുടെ സമീപത്ത് അവരെ മറവു ചെയ്യാൻ വേണ്ടി സമ്മതം ചോദിക്കുന്നു എന്ന്. സ്വഹാബികളെ, നിങ്ങൾ റസൂലുള്ളാഹി തങ്ങളുടെ ജാറത്തിങ്കൽ ചെന്ന് നിങ്ങൾ റസൂലിനെ വഫാത്തായി ഖബറിൽ കിടക്കുന്ന റസൂലിനെ വിളിച്ച് നിങ്ങൾ പറയണേ. ആരാണിത് പറയുന്നത്?